പട്ടാമ്പി മത്സ്യമാർക്കറ്റിൽ നടന്ന മിന്നൽ പരിശോധനയിലാണ് പഴകിയ മത്സ്യങ്ങൾ പിടികൂടിയത്. പട്ടാമ്പി നഗരസഭ ആരോഗ്യ വിഭാഗത്തിന്റെയും ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെയും നേതൃത്വത്തിലായിരുന്നു പരിശോധന. വ്യാഴാഴ്ച പുലർച്ചെ 4 മണി മുതൽ പരിശോധന ആരംഭിച്ചു. ഏഴ് ഹോൾസെയിൽ സ്ഥാപനങ്ങളിൽ നിന്നുമായി 36 സാമ്പിളുകൾ മൊബൈൽ ടെസ്റ്റിംഗ് ലാബിൽ പരിശോധിച്ചു. ഇതിൽ അമോണിയ, ഫോർമാലിൻ എന്നിവ ഇല്ലെന്ന് കണ്ടെത്തി. തുടർന്ന് നടത്തിയ പരിശോധനയിൽ 100 കിലോ പഴകിയ മത്സ്യം കണ്ടെത്തി. ഇവ നഗരസഭയുടെ നേതൃത്വത്തിൽ നശിപ്പിച്ചു. പട്ടാമ്പി നഗരത്തിലെ വിവിധ ഹോട്ടലുകളിലും പരിശോധന നടത്തിയതായി ക്ലീൻ സിറ്റി മാനേജർ സുബ്രഹ്മണ്യൻ പറഞ്ഞു.
പട്ടാമ്പി നഗരസഭ മാർക്കറ്റിൽ പഴകിയ മത്സ്യം വിൽക്കുന്നതായി ചില പരാതികൾ ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് ഭക്ഷ്യസുരക്ഷാ വകുപ്പുമായി സംയുക്ത പരിശോധന നടത്തുകയുണ്ടായി. അതിൽ ഫുഡ് സാമ്പിളുകൾ പരിശോധിക്കുകയും 36 സാമ്പിളുകൾ എടുക്കുകയും ചെയ്തു. പക്ഷെ എന്നിരുന്നാലും മായം കലർന്നതായി കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. കൂടാതെ ചില മത്സ്യങ്ങൾ, ഒരു ആറ് ബോക്സ് മത്സ്യങ്ങൾ പഴകിയതായി കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിൽ അത് പിടിച്ചെടുത്ത് നശിപ്പിക്കുകയും ചെയ്തു. ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ ശ്രീ അഷ്റഫ്, ശ്രീ ഷരീഷ് തുടങ്ങിയവരും ജില്ലാ ഭക്ഷ്യസുരക്ഷാ ഓഫീസർമാരും ഇതിൽ പങ്കെടുത്തിരുന്നു. കൂടാതെ അതിനുശേഷം നഗരസഭയിലെ വിവിധ ഹോട്ടലുകൾ, കൂൾ ബാറുകൾ തുടങ്ങിയവയിലും പരിശോധന നടത്തി. അഞ്ച് സ്ഥാപനങ്ങൾ പരിശോധിച്ചതിൽ മൂന്നെണ്ണത്തിൽ നിന്നും പഴകിയ, ഭക്ഷ്യയോഗ്യമല്ലാത്ത ഭക്ഷണ സാധനങ്ങൾ പിടിച്ചെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് തുടർ നടപടി സ്വീകരിക്കുന്നതാണ്.
Senior health inspector Ashraf, health inspector Sharish, food safety officer Anjali, Shoranur food safety officer Hisham Abdulla, lab technician Anand, lab assistant Vinayan, Bibin, Sasi, Azeez എന്നിവർ പരിശോധനാ സംഘത്തിൽ ഉണ്ടായിരുന്നു.